നമസ്കാരം, ഞാൻ Unni Panangatt. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് നോർക്കയുടെ തിരിച്ചറിയൽ കാർഡ് അഥവാ norka I D? എന്തെല്ലാമാണ് norka I ഡിക്കുള്ള മാനദണ്ഡങ്ങൾ? എന്തെല്ലാമാണ് norka I D എടുത്താലുള്ള ഗുണങ്ങൾ? വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കാം. norka I D അഥവാ നോർക്കയുടെ തിരിച്ചറിയൽ കാർഡ് പേര് പോലെ തന്നെ ഒരു തിരിച്ചറിയൽ രേഖയാണ്. വിദേശത്തുള്ള മലയാളികളെ തിരിച്ചറിയാനുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു ട്രാക്കിംഗ് സിസ്റ്റം കൂടിയാണ് norka I D അഥവാ നോർക്കയുടെ തിരിച്ചറിയൽ രേഖ. നമ്മൾക്കെല്ലാം അറിയാം, കഴിഞ്ഞ ഉക്രൈൻ യുദ്ധകാലത്ത് അവിടെ ഉണ്ടായിരുന്ന മലയാളികളുടെ എണ്ണം, പ്രത്യേകിച്ചും വിദ്യാർത്ഥികളുടെ എണ്ണം നമ്മുടെ ഗവൺമെൻറ്റിനെ പോലും അമ്പരപ്പിക്കുന്ന തരത്തിലുള്ളായിരുന്നു. അത്തരത്തിൽ പ്രവാസികളുടെ കൃത്യമായ ഒരു കണക്ക് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് norka തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ norka I D. വളരെ ദുഃഖകരം എന്ന് പറയട്ടെ, വളരെ ചെറിയൊരു ശതമാനം ആളുകൾ മാത്രമാണ് norka I D എടുത്തിട്ടുള്ളത്. norka I D എടുക്കുന്നതിനുള്ള ഒരു പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയാണ്. പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള ഏതൊരു പ്രവാസിക്കും, വിദേശത്ത് സ്ഥിരതാമസമായിട്ടുള്ള ഏതൊരു പ്രവാസിക്കും norka I D എടുക്കാവുന്നതാണ്. പാസ്പോർട്ടും വിസയും ആറ് മാസമോ അതിൽ കൂടുതൽ വാലിഡിറ്റി ഉണ്ടായിരിക്കണം എന്നുള്ള നിർബന്ധമുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ എടുക്കാമെന്നായിരിക്കും അടുത്ത ചോദ്യം. ഏതൊരു സംവിധാനങ്ങളെയും പോലെ തന്നെ ഇതും നമുക്ക് പൂർണ്ണമായിട്ടും ഓൺലൈനായിട്ട് തന്നെ അപേക്ഷിക്കാവുന്നതാണ്. norkaroots വെബ്സൈറ്റ് വഴി പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജ്, പാസ്പോർട്ടിൻ്റെ ബാക്ക് പേജ്, നമ്മുടെ വിസ ഡീറ്റെയിൽസ്, സിവിൽ അല്ലെങ്കിൽ സിവിൽ I D അല്ലെങ്കിൽ അക്കാമ പോലുള്ള കാര്യങ്ങൾ, നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ തുടങ്ങിയ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്തുകൊണ്ട് ഓൺലൈനായിട്ട് ഫീസ് അടച്ചുകൊണ്ട് നമുക്ക് norka I ഡിയിൽ എൻറോൾ ചെയ്യാവുന്നതാണ്. ഒരു norka I D ഒരു പ്രവാസി എടുത്തു കഴിഞ്ഞാൽ മൂന്ന് വർഷം വരെയാണ് അതിൻ്റെ വാലിഡിറ്റി ഉള്ളത്. മൂന്ന് വർഷത്തിന് ശേഷം അത് റിന്യൂ ചെയ്യാവുന്നതാണ്. എക്സ്പയർ ആവുന്നതിന് മൂന്ന് മാസം മുന്നു മുതൽ അത് റിന്യൂ ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. നമ്മുടെ visa change, address change, phone number change എന്നിവയെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം അതിൽ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് ഈ norka I D എടുക്കുന്നതിനുള്ള ഗുണങ്ങൾ? ഗുണം എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമായിട്ട് ഇതൊരു തിരിച്ചറിയൽ രേഖയാണ്. തിരിച്ചറിയൽ രേഖ നമ്മൾ പല ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങൾക്കും ഇത് തിരിച്ചറിയൽ രേഖയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എംബസി മുഖേനയുള്ള പല കാര്യങ്ങൾക്കും norka I D ഉപയോഗിക്കാവുന്നതാണ്. അതുകൂടാതെ തന്നെ നോർക്കയുടെ ഒരു ലീഗൽ അസിസ്റ്റൻസ് ഉണ്ട്. norka ഒരു ലീഗൽ അസിസ്റ്റൻസ് സെല്ലുണ്ട്. നമുക്ക് പ്രവാസികൾക്ക്, norka I D ഹോൾഡേഴ്സിന് എന്തെങ്കിലും നിയമപരമായിട്ടുള്ള സഹായങ്ങൾ ആവശ്യമാണെങ്കിൽ അത് സൗജന്യമായിട്ടുള്ള നിയമസഹായങ്ങൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ ഏറ്റവും അട്രാക്റ്റീവായിട്ട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ഇൻഷുറൻസ് പോളിസി കൂടിയുണ്ട്. നാല് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് തുക ലഭിക്കാവുന്ന ഒരു ഇൻഷുറൻസ് പോളിസിയാണത്. എഗെയിൻസ്റ്റ് ആക്സിഡൻറ്റ് ഡെത്ത് രണ്ട് ലക്ഷം രൂപ വരെ പാർഷ്യൽ ഡിസേബിലിറ്റി കവറേജ് കൂടിയുള്ള ഇൻഷുറൻസ് പോളിസി കൂടി ഇൻഷുറൻസ് പോളിസിയാണത്. അപ്പോൾ നമ്മൾ മൂന്ന് വർഷത്തേക്ക് അത് മുടക്കുന്ന ഒരു തുക നോക്കുകയാണെങ്കിൽ അതിന് ഓരോ വർഷം ചിലവാകുന്ന തുകയായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ വളരെ ചെറിയൊരു തുക മാത്രമാണ് വരുന്നത്. അത്രയും ചെറിയൊരു തുകയ്ക്ക് ഇത്രയും കവറേജ് കിട്ടുന്ന, ആക്സിഡൻറ്റ് ഡെത്ത് കവറേജ് കിട്ടുന്ന ഒരു പോളിസി എൻ്റെ അറിവിലില്ല. അതുകൂടാതെ തന്നെ norka റൂട്ട്സിൻ്റെ എല്ലാ പ്രവാസികൾക്കും ലഭ്യമാവുന്ന ഒരുപാട് സേവനങ്ങളുണ്ട്. അതെല്ലാം വിശദമായിട്ട് പ്രതിപാദിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇത് വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.